ഞാൻ ഇന്നു മുതൽ നിങ്ങളുടെ അടിമയാണ്. നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാനത് സാധിച്ചു തരും.
എന്താടാ? ഏ?
ഞാനേ ഒരു സ്വപ്നം കണ്ടടാ. ഒരു കൊരങ്ങ് വന്നിട്ട് എന്നോട് പറയാ, ഇന്ന് മുതൽ എന്റെ അടിമയാണത്, എന്താണ് ചെയ്തത്?
കൊരങ്ങല്ലേ, ചിമ്പാൻസി അല്ലേ?
അത് നിനക്ക് എങ്ങനെ അറിയാം?
പിന്നെ ഞാനിപ്പോ സ്വപ്നം കണ്ട് എഴുന്നേറ്റേ ഉള്ളൂ.
നീ വെറുതെ ചുമ്മാ തമാശ കളിക്കല്ലേട്ടാ.
എടാ, എന്റെ അമ്മ സത്യം, ഒരു ടീഷർട്ടും ജീൻസും ഒക്കെ ഇട്ടുള്ള ചിമ്പാൻസി അല്ലേ?
തൂറിക്കഴിഞ്ഞ ഫ്ലഷ് അടിച്ചു വിട്രാ തെണ്ടികളെ. ആ എടാ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്നലെ ഒരു കലക്ക സ്വപ്നം കണ്ടിട്ടുണ്ടായി. എന്റെ സ്വപ്നത്തിലേ ഒരു കിങ്കോ വന്നിട്ട് പറയണേ, അവനെന്തോട്ട് അടിമയെടുത്ത്.
എന്ത് വേണേലും ചെയ്തുതരാന്നാണോ പറഞ്ഞത്?
എടാ, ഒരു ടീഷർട്ടും ജീൻസും.
അതല്ല.
എടാ, അത് കിങ്കോങ് അല്ലടാ, ചിമ്പാൻസി അല്ലടാ.
എന്റെ സ്വപ്നം എങ്ങനെ നിങ്ങൾക്കറിയാം?
എടാ, ഞങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
ഉണ്ട്.